പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഇസ്ലാമിക പണ്ഡിത സഭയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതായത് മുശാവറ അംഗമാവാൻ ഏറ്റവും യോഗ്യനായ ഒരാളാണ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ദൗർഭാഗ്യവശാൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ സമസ്തയുടെ മുശാവറ അംഗമാക്കാൻ ഇതുവരെ ആ സമസ്ത അവർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരവും അതുപോലെ തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് എന്ന് പറയുന്നത് അദ്ദേഹം എത്രയോ മഹല്ലുകളുടെ ഒരു ഖാളിയാണ് എന്നുള്ളതാണ്. ഇസ്ലാമിക പണ്ഡിത സഭയിലേക്ക് അദ്ദേഹത്തെ എടുക്കേണ്ടതിൻ്റെ ഏറ്റവും വലിയ ആവശ്യകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഹല്ലുകളുടെ ഖാളിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ ഒരിക്കലും അവർ സമസ്തയുടെ മുശാവറ അംഗത്വത്തിൽ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യകതയുമില്ല. കാരണം അത്രമേൽ അദ്ദേഹം അതിന് അർഹനാണ്. അത്രയും അർഹതപ്പെട്ട ഒരാൾ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തെ ഇത് പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പാണക്കാട് തറവാട്ടിലെ ഏറ്റവും ഇത് മുതിർന്ന കാരണവരാണ് ഇപ്പോൾ അദ്ദേഹം. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള അദ്ദേഹത്തെ പാണക്കാട് തറവാട്ടിൽ നിന്ന് ഒരാളെ അവിടെ മുശാവറ അംഗമാക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അത്രമേൽ കേരളീയ മുസ്ലിങ്ങൾ ആ ഒരു കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും പാണക്കാട് തറവാട്ടിലെ കാരണവരെ ആ സമസ്തയുടെ മുശാവറ അംഗമാക്കുക എന്നുള്ളത് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ആ ഒരു തീരുമാനത്തിലേക്ക് സമസ്ത എത്തേണ്ടതുണ്ട്. ഒരിക്കലും അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടുള്ള, അദ്ദേഹത്തെ അതിലേക്ക് അടുപ്പിക്കാതെയുള്ള ഒരു പ്രവർത്തന രീതി ഒരു തെറ്റാണ്. അതിന് അവർ പറയുന്ന കാരണങ്ങൾ അത് പലതാണ്. സാദിഖലി ശിഹാബ് തങ്ങൾക്ക് അറുപത് വയസ്സായിട്ടില്ല, അതുപോലെ തന്നെ ഓരോ കാരണങ്ങളുണ്ട്, അതിലേക്കൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല. പക്ഷേ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് താൽക്കാലികമായി സാദിഖലി ശിഹാബ് തങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അത് ഇന്ന കാരണം കൊണ്ട് സാദിഖലി ശിഹാബ് തങ്ങളെ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത കൊണ്ട് താൽക്കാലികം മാറ്റിവെക്കുകയാണെന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ സമസ്തയുടെ പ്രവർത്തകരും ആ സമസ്തയുടെ അനുയായികളും സമസ്തയെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ തികച്ചും അർഹനാണ് എന്നുള്ള ബോധം കേരളീയ പൊതുസമൂഹത്തിനും എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെപ്പോലെ പാണക്കാട് കുടുംബത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു കാരണവരെ മാറ്റിക്കൊണ്ട് താൽക്കാലികമായി അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് എത്ര കാലമാണ് ഇങ്ങനെ സമസ്തക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത് എനിക്കൊരിക്കലും പറയാൻ സാധിക്കുന്നില്ല.
കാരണം ഒരു അർഹതപ്പെട്ട ഒരാളെ അതിൽ ഉൾപ്പെടുത്താതെ മുന്നോട്ട് പോകുന്നത് തീർച്ചയായും ഒരു തെറ്റാണ്. അതുപോലെ തന്നെ Panakkad P M S A Pookoya Thangal എന്ന് പറയുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിതാവ്, അതുപോലെ അതിനുശേഷം പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അതിനുശേഷം ഇപ്പോൾ അവസാനമായിട്ട് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ മുശാവറ അംഗങ്ങളായിട്ടും അവർ സമസ്തയുടെ ഭാരവാഹികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായും ആ ഒരു സാഹചര്യത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇരുന്നിരുന്ന സമസ്തയുടെ ഉപാധ്യക്ഷൻ എന്നുള്ള ആ ഒരു പദവിയും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ അംഗമായിരുന്ന മുശാവറ അംഗവും എല്ലാം ഇപ്പോൾ ഒരു ഒഴിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരെയും മാറ്റേണ്ട ഒരാവശ്യമില്ല. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇരുന്ന എല്ലാ സ്ഥാനങ്ങളിലേക്കും എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത സമസ്ത ഒരു പുനരാലോചനയിലൂടെ അത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ മുശാവറ അംഗമാകുമ്പോൾ അത് കേരളീയ മുസ്ലിങ്ങൾക്ക് പുത്തൻ ഒരു ഉണർവും അതുപോലെ തന്നെ ആ പ്രസ്ഥാനത്തിന്, ആ സമസ്ത എന്നുള്ള പ്രസ്ഥാനത്തോട് ഇന്ന് കൂടുതൽ ആളുകൾ അകൽച്ചയിലാണ്. ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത പ്രവർത്തനങ്ങളാണ് സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ സമസ്തയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെ വീണ്ടും സമസ്തയിലേക്ക് അടുപ്പിക്കുന്നതിനൊക്കെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുശാവറ അംഗത്വം ഒരു കാരണമാകും. അത്തരത്തിലുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് സമസ്ത എത്തേണ്ടതുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കലും മാറ്റി എന്ന് നിർത്തപ്പെടേണ്ട ഒരാളല്ല പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഏതൊരു ത്രാസെടുത്താലും അവർ സമസ്തയുടെ മുശാവറ അംഗമാകാനുള്ള എല്ലാ യോഗ്യതകളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികളും അദ്ദേഹം പാണക്കാട് തറവാട്ടിലെ കാരണവരാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി മാത്രമല്ല, കേരളത്തിലെ ഭൂരിപക്ഷം ഇത് മഹല്ലുകളുടെയും ഖാളിയായിട്ടുള്ള അതുപോലെ തന്നെ ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ പ്രസിഡന്റായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമസ്തയുടെ മുശാവറ അംഗത്വത്തിൽ നിന്ന് മാറ്റേണ്ട ഒരു ആവശ്യവുമില്ല. അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിൽ അംഗത്വം ആക്കിക്കൊണ്ട് അദ്ദേഹത്തെ മുശാവറ അംഗമാക്കാനുള്ള തീരുമാനത്തിലേക്ക് സമസ്ത എത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയും അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു മാറ്റിക്കൊണ്ടുള്ള പരിപാടിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഒരു വർഷത്തിൽ കൂടുതലായിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ സ്ഥാനങ്ങൾ അത് മുശാവറ അംഗമായാലും അതുപോലെ തന്നെ സമസ്തയുടെ ഉപാധ്യക്ഷനായാലും അത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏൽപ്പിക്കാനുള്ള ഒരു മാന്യത അവർ സമസ്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.